ഹായ്, എല്ലാ ബിഗ് ബോസ് പ്രേമികൾക്കും ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നലെ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലായത്? എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ആദ്യം തന്നെ നമ്മുടെ ജിൻഡപ്പനെ കുറിച്ചാണ് പറയാനുള്ളത്. ജിന്റപ്പൻ കണ്ണാടിയൊക്കെ വെച്ച് ഉഷാറായിട്ടുണ്ട്. ലാലേട്ടൻ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇന്നലെ കുറച്ച് ജിൻഡപ്പനോട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ജിന്റപ്പൻ ഓൾറെഡി നല്ല ഹാപ്പി മൂഡിലാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റിയത് അല്ലേ? അതുപോലെ തന്നെ അത്യാവശ്യം കൊടുക്കേണ്ടവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്തു. നോറയോടാണെങ്കിൽ അധികം സംസാരിക്കാൻ തന്നെ നിന്നില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ലാലേട്ടൻ തന്നെ ബോറടിക്കും എന്നറിയാം. കാരണം ലാലേട്ടൻ അന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് തിരികെ പോകേണ്ടതാണല്ലോ. അത് നോറയോട് കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കിനും നേരം വെളുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ലാലേട്ടൻ കൂടുതലൊന്നും സംസാരിക്കാതെ മതി മതി എന്ന് പറഞ്ഞിട്ട് അതവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ളത് സിജോയ്ക്കും നന്ദനയ്ക്കും എന്താ പറയുക, അയാളുടെ പേരും കൂടെ കിട്ടുന്നില്ല, സായിക്കും ഉള്ള ഒരു നല്ല ഡോസായിരുന്നു അല്ലേ? അതെന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു തന്നെ തോന്നി. അവരുടെ കള്ളക്കളികളൊക്കെ പൊളിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു നന്ദന അത് ചെയ്തത്, അല്ലെങ്കിൽ സിജോയും സായി എന്തൊക്കെയാണ് സംസാരിച്ചിരുന്നതൊക്കെയുള്ള ഒരു മനസ്സിലാകും എന്നാൽ മനസ്സിലാകാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ലാലേട്ടൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു എവിക്ഷനായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം നന്ദന എന്നുള്ള തൃശ്ശൂർക്കാരിയുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും ഏകദേശം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അവൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ചുറുചുറുക്കുള്ള നല്ല സ്മാർട്ടായ കുട്ടിയാണ്, നല്ല വായി വർത്താനവും എല്ലാം തന്നെയുണ്ട്. നല്ല രീതിയിൽ എല്ലാ രീതിയിലും അവരുടെ കൾച്ചർ പുറത്തേക്ക് വരുന്നുണ്ടെന്നുള്ളത് കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ആൾ തെളിയിച്ച് കഴിഞ്ഞിരിക്കുന്നു. മിടുക്കിയാണ്. പക്ഷേ ഒരേ ഒരു സങ്കടമുണ്ട് കേട്ടോ, ആ പെട്ടി ബിഗ് ബോസ് കൊടുത്തു വിട്ടില്ല. അതിനുശേഷം അതിനെ പുറത്താക്കാമായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വന്നിരുന്നതാണ്. ഒരാളുടെയും സങ്കടങ്ങളിലോ അല്ലെങ്കിൽ തോൽവിയിലോ നമ്മൾ എന്താ പറയുക സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നാളെ നമുക്ക് ഇത് വരാമെന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷേ ഇതിലൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് കാണണ്ടേ? അത് എൻജോയ് തന്നെയാണ്. കാരണം അത് നമ്മൾ ചോദിച്ചു വാങ്ങിയതാണ്. ഈ പറയുന്ന ഞാനടക്കം ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് വീടല്ലേ എല്ലാവരുടെ സ്വപ്നമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ പെട്ടി എടുക്കുന്നവരെ ആ കുട്ടി നിൽക്കട്ടെ എന്നുള്ളത്, കപ്പടിക്കില്ല എന്നും ഗ്രാൻഡ് ഫിനാലയിൽ എത്തില്ല എന്നുള്ളതും അവർക്ക് തന്നെ നന്നായി അറിയാമായിരുന്നു. എന്നിട്ട് പോലും അത്രയും ജാട അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. ഫാമിലി എപ്പിസോഡ് വന്നപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും പ്രേക്ഷകരായ നമ്മൾക്കിടയിൽ ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. ജിൻഡോ എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെയുള്ള എല്ലാ വിവരണങ്ങളും അവർ ഫാമിലി എപ്പിസോഡിൽ വന്ന ആളുകൾ പറയാതെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും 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 നന്ദന എന്ത് ചെയ്തു, ജിന്റോയെ പ്രൊവോക്ക് ചെയ്തു. പക്ഷേ ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നത് ഏറ്റവും നന്നായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നീട് പിന്നീട് എല്ലാവർക്കും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഓരോ ആളുകൾക്കും അത് വലിയൊരു ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കടന്നു വരുമ്പം പുറത്ത് നിന്ന് എന്തായാലും കളികൾ കണ്ടിട്ട് തന്നെയാണ് വൈൽഡ് കാർഡുകൾ കയറി വരുന്നത് അല്ലേ? എല്ലാ വർഷവും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പേ തന്നെ ജിന്റോയുടെ ഏകദേശം പവർ പുറത്ത് കണ്ടതാണ്. പക്ഷേ എന്നിട്ട് പോലുമാണ് ജിന്റോയെ ഇത്രമാത്രം എന്തിനു വേണ്ടിയിട്ടാണെന്ന് പോലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അത്രയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രൊവോക്ക് ചെയ്ത ഓരോ കണ്ടസ്റ്റൻസിനും പുറത്തായ ഓരോ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട് ജിൻഡോ എന്താണ് എന്നുള്ളത്, പുറത്ത് ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നന്ദന വരുമ്പോഴും അങ്ങനെ തന്നെ കാണും, അങ്ങനെ തന്നെ പ്രതികരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു നല്ല എവിക്ഷൻ തന്നെയായിരുന്നു, ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. പിന്നീട് ലാസ്റ്റ് കാണിക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സായിയുടെയും പിന്നെ സിജോയുടെയും ഭയങ്കര സീനാണല്ലേ. നെഞ്ച് തകർന്നു പോകുന്നൊരു സ്വന്തം എന്താ നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ള ഒരാളുകൾക്ക് പോലും കിട്ടാത്ത അംഗീകാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. എന്തായാലും അതങ്ങനെ അതിൻ്റെതായ വഴിക്ക് പോയി. അടുത്തത് ആര് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യമുള്ളത്. എന്തായാലും ഇന്നത്തെ പ്രൊമോയൊന്നും വന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നോക്കാം പുറകെ ഉള്ളത് ആരാണെന്നുള്ളത്. എന്തായാലും ഡിസേർവിങ് അല്ലാത്ത ആളുകൾ പുറത്താവട്ടെ, ജെനുവിനായിട്ടുള്ള ആളുകൾക്ക് കപ്പടിക്കട്ടെ. എന്തായാലും നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന ഒരേ ഒരു കാര്യം, നമ്മുടെ മനസ്സിൽ എന്നും ജിൻഡപ്പൻ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന നല്ലൊരു ചിത്രം തന്നെയാണ്. ഇന്നലെ എടുത്തു പറയുന്ന കാര്യമുണ്ട്, ലാലേട്ടൻ പറയുന്നുണ്ട് സ്മാർട്ടായിരിക്കുന്നല്ലോ, സുന്ദരനായിരിക്കുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ജിൻഡപ്പൻ എന്നേ സുന്ദരനായിരുന്നു അല്ല, എത്രമാത്രം സുന്ദരനാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. ജിൻഡപ്പൻ വളരെ സുന്ദരൻ തന്നെയാണ്. ചില ഇതൊക്കെ കണ്ടിട്ടുണ്ടോ, പുറത്തേക്ക് പോകുന്ന ആളുകൾ എന്താ പറയുക, എല്ലാവരും ലാസ്റ്റ് ചെന്നിട്ട് ജിന്റോയുടെ ഒരു വിളിയുണ്ട്, ജിൻഡപ്പാ ജിൻഡോ എന്നൊക്കെ ഒരു വിളിയുണ്ട്. ആ വിളിയിൽ തന്നെ അറിയാം അവരൊരു മാപ്പ് പറച്ചിലാണ് അവിടെ നടത്തുന്നത് എന്നുള്ളത്. പക്ഷേ എന്നാലും ചില അത്രയ്ക്കും എന്താ പറയുക, മനസ്സ് ഭയങ്കര കട്ടിയായിട്ടുള്ള ആളുകളുണ്ടല്ലോ, എന്തുവാ പറയുന്നത്, അവർക്കൊക്കെ ഇപ്പോഴും വിശ്വസിക്കാനും സമ്മതിക്കാനും പറ്റുന്നില്ല ജിൻഡോ എന്താണെന്നുള്ളത്. എന്തായാലും നമുക്ക് നമ്മുടേതായ വഴിയിലേക്ക് തന്നെ ഫോളോ ചെയ്യാം. കുറച്ച് സമയങ്ങളേ ഇനി നമുക്ക് വേണ്ടി ബാക്കിയുള്ളൂ. അത് നന്നായി എല്ലാവരും കളിക്കണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സൺഡേ ഇന്നത്തെ എപ്പിസോഡും കൂടെ കാണാം. എന്നിട്ട് ആരാ പുറത്താകുന്നത് നോക്കാം. ഇന്നത്തെ എവിക്ഷനും ഇന്നലത്തെ എവിക്ഷനും ഇന്നലത്തെ എപ്പിസോഡും എങ്ങനെയുണ്ടായിരുന്നു, ശനിയാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Okay, thank you.